കുടിയേറ്റക്കാരുടെ രാഷ്ട്രീയം പറഞ്ഞും പയറ്റിയും വളർന്ന SunnyJoseph കണ്ണൂരിൽ കെ സുധാകരനൊപ്പം നിന്നാണ് കോൺഗ്രസിന്റെ പ്രധാന മുഖമായത്. എല്ലാവരെയും ഒപ്പം കൂട്ടുന്ന നയതന്ത്രവും പഠിച്ചു പറയുന്ന ശീലവും ക്രൈസ്തവ സഭയുടെ പിന്തുണയും സുധാകരൻ കൈവിടാതിരുന്നതും കെ പി സി സി അധ്യക്ഷ പദവിയിലെത്താൻ സണ്ണി ജോസഫിനെ തുണച്ചു. പിണറായി നയിക്കുന്ന ഇടതിന് എതിരാളിയാകാൻ പോന്ന പ്രതിച്ഛായയുണ്ടാക്കലാവും പേരാവൂരിന്റെ എം എൽ എക്ക് പുതിയ പദവിയിലെത്തുമ്പോഴുള്ള പ്രധാന വെല്ലുവിളി. വളവും തിരിവും നിറഞ്ഞ മലയോരം മനഃപ്പാഠമാക്കിയ SunnyJoseph കേരളത്തിൽ തിരിച്ചുവരാൻ വഴി നേടുന്ന കോൺഗ്രസിന്റെ വളയം പിടിക്കുമ്പോൾ സണ്ണി ജോസഫിന്റെ കരുത്ത് കുന്നിറങ്ങിയും കയറിയുമുള്ള അനുഭവം തന്നെ. വടക്കൻ മലബാറിന്റെ കുടിയേറ്റ മണ്ണിൽ പയറ്റിത്തെളിഞ്ഞ പരിചയം, തൊടുപുഴയിൽ നിന്ന് ഇരിട്ടിയിലേക്കെത്തി നട്ടുനനച്ചെടുത്ത രാഷ്ട്രീയം, സമവാക്യങ്ങൾ ശരിയാക്കിയെടുക്കാൻ സഭയും മലയും കണ്ണൂരും കഴിവുമെല്ലാം ചേരുമ്പോൾ SunnyJoseph ഹൈക്കമാൻഡിന്റെ ആദ്യ ചോയ്സ് ആകുന്നു. നിലവിലെ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനെ മാറ്റുകയല്ല, ഉയർത്തുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ചെയ്യേണ്ടതെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. കെ സുധാകരന്റെ പ്രവർത്തനങ്ങളൊക്കെ ഹൈക്കമാൻഡ് അങ്ങേയറ്റം വിലമതിക്കുന്നു. അതുകൊണ്ടാണ് മാറ്റത്തിൽ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായി അദ്ദേഹത്തെ കോൺഗ്രസ് ഉൾപ്പെടുത്തിയതെന്നും വേണുഗോപാൽ പറഞ്ഞു. കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫിനെ തിരഞ്ഞെടുത്തതുൾപ്പെടെയുള്ള ഹൈക്കമാൻഡിന്റെ തീരുമാനം പാർട്ടിക്ക് ഗുണകരമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് Ramesh Chennithala പറഞ്ഞു. ഊർജ്ജസ്വലമായ നേതൃത്വത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യുവാക്കളെ അടക്കം പരിഗണിക്കുന്ന നല്ലൊരു പട്ടികയാണ് പുറത്തു വന്നത്. കേരളത്തിലെ കോൺഗ്രസിനെക്കുറിച്ച് കുറച്ചു ദിവസമായി പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന തീരുമാനം കൂടിയാണിതെന്നും ചെന്നിത്തല പറഞ്ഞു.